ജനപ്രിയ നായകൻ dileepettanന്റെ നൂറ്റി അമ്പതാമത്തെ സിനിമ പ്രിൻസ് റിലീസായി. നമുക്കറിയാം, ദിലീപ് എന്ന നടൻ ഒരു വർഷമായിട്ട് ഇപ്പോൾ പടങ്ങളില്ലായിരുന്നു. ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷം ഇറങ്ങിയ പടമാണ് പ്രിൻസ്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ കരിയർ ഈ അടുത്തായിട്ട് ഭയങ്കര ഡൗൺ സ്റ്റേജിലൂടെയാണ് പോകേണ്ടിയിരുന്നത്. കാരണം അദ്ദേഹം പേഴ്സണൽ ലൈഫിലും ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ അഭിനയത്തിലും എനിക്ക് തോന്നുന്നു അതൊക്കെ ഭയങ്കര എഫക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ എല്ലാ ഡ്രോബാക്സിനെയും മാറ്റിയിട്ടുള്ളൊരു സക്സസ് ആണ് ഇന്ന് ആൾ തന്നിട്ടുള്ളത്. കാരണം ഇന്ന് തിയേറ്ററിൽ നിറഞ്ഞ കയ്യടിയും കുട്ടികളും മുതിർന്നവരും ആർത്തുല്ലസിച്ച് ചിരിക്കുകയാണ്. പഴയ ആ ജനപ്രിയ നായകൻ ദിലീപ് തിരിച്ചു വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മുഖത്തിലും എക്സ്പ്രഷൻസിലും മാനറിസത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈ അടുത്തിറങ്ങിയ കുറേ ചിത്രങ്ങൾ നമുക്ക് കാണാം. അദ്ദേഹത്തിന്റെ മുഖത്തൊക്കെ ഒരു വിഷമം, നമുക്ക് അങ്ങനെ എന്തോ ഒരു അഭിനയം വരാത്ത രീതിയിലൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നത് നമുക്ക് വെള്ളിത്തിരയിൽ പ്രിൻസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ജനപ്രിയ നായകൻ എവിടെയും പോയിട്ടില്ല, അദ്ദേഹത്തിന്റെ സ്കില്ലൊന്നും എവിടെയും പോയിട്ടില്ല. കാരണം നല്ല ഡയറക്ടേഴ്സിന്റെ കയ്യിൽ ഒരു നായകനെ കിട്ടിക്കഴിഞ്ഞാൽ അത് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അതിനുള്ള ഏറ്റവും വലിയ എക്സാമ്പിളാണ് പ്രിൻസ് എന്ന് പറഞ്ഞ സിനിമ. രണ്ടര മണിക്കൂർ നമുക്ക് ആർത്ത് ഉല്ലസിച്ച് ചിരിച്ച് വളരെ ഇമോഷണൽ ആയിട്ടുള്ള സെക്കൻഡ് ഹാഫും കഴിഞ്ഞ് നമ്മൾ കരഞ്ഞിട്ട് നമ്മൾ തിയേറ്റർ വിടുള്ളൂ. അതെ, ദിലീപ് എന്ന ജനപ്രിയ നായകന്റെ കഴിവും സ്കില്ലും ഇതൊന്നും പോയിട്ടില്ല. അത് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് അദ്ദേഹത്തിനുള്ള നല്ല നല്ല ഇതുപോലത്തെ സിനിമകൾ പ്രതീക്ഷിക്കാം. കാരണം ഇനിയും ജനപ്രിയ നായകൻ കേരളത്തിൽ മലയാളത്തിൽ തുടരും.